കൊല്ലം സ്വദേശിയായ 16-കാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം.
കൊല്ലത്ത് 16-കാരി ഒരമ്മയായി എന്ന് കേട്ട് കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു ഞെട്ടലാണ് ഉണ്ടായത്. നമ്മുടെ കുട്ടികൾ ഇത് കേരളത്തിൽ തന്നെയാണോ നടക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു പോയി. നമ്മുടെ കുട്ടികളുടെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത് ഒരു നിമിഷം നമ്മൾ ചിന്തിച്ചു പോയി. എനിക്ക് തോന്നുന്നു അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആ അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പം ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലാണ് കുട്ടി പ്രസവിച്ചത്. ജനുവരി 13-നോ എങ്ങാണ്ടോ ആണ് പ്രസവം നടന്നത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കുട്ടിയുടെ സംരക്ഷണ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു എന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പം കൊല്ലം ജില്ലയിലാണ് ഇത് സംഭവം ഉണ്ടായത്. ഇതിന് കാരണക്കാരനായ വ്യക്തിയെ കേട്ട് കഴിയുമ്പം അതിനും വലിയൊരു ഞെട്ടലാണ് നമുക്കുണ്ടാകുന്നത്. ആദ്യമേ ആ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കൊല്ലം സ്വദേശിയായ 16-കാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി വിനീഷ് കുമാർ ചേരുന്നുണ്ട്. വിനീഷ്, പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയാണ് ഇപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
പിന്നെ ശരിക്കും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലത്ത് 16 വയസ്സുകാരി പ്രസവിച്ചതായിട്ടുള്ള വാർത്തയാണ്. ജനുവരി 13-നാണ് ദിൽന ഈ ഒരു സംഭവം ഉണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം അറിയുകയും പോലീസ് അടങ്ങുന്ന സംഘം അവിടെ എത്തുകയും ചെയ്തു. കുട്ടി ഈ 16-കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അപ്പം ഇത് എന്താ പറയുന്നത്, ഇത് കേട്ടിട്ട് നമുക്ക് എന്താ പറയുക എന്ന് ഒരു തരത്തിൽ എനിക്ക് എന്താ പറയണ്ടേന്ന് പോലും അറിയാൻ വയ്യാത്തൊരവസ്ഥ അല്ലേ. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കുഞ്ഞിൻ്റെ ചുമതല ഏറ്റെടുത്തു, 16-കാരി പ്രസവിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് തോന്നും ആ കുട്ടിയെ ചതിച്ചതാണ് എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഇതിൻ്റെ ബാക്കിയുള്ള വാർത്തയും കൂടെ കേട്ട് കഴിയുമ്പോഴാണ് നമ്മൾ വീണ്ടും ഞെട്ടാൻ തയ്യാറാകുന്നത്. കാരണം 13 വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ ഇളയ സഹോദരനാണ് ഇതിന് കാരണക്കാരൻ എന്ന് അറിഞ്ഞപ്പോഴേ വീണ്ടും നമ്മൾ ഞെട്ടിയില്ലേ. അപ്പം ആരെ നമ്മൾ കുറ്റം പറയും? 13 വയസ്സുള്ള കുട്ടിയെ കുറ്റം പറയുമോ? 16 വയസ്സുള്ള കുട്ടിയെ കുറ്റം പറയുമോ? ആരുടെ കയ്യിലാണ് തെറ്റ്? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം 16 വയസ്സുള്ള പെൺകുട്ടി പ്രസവിച്ചപ്പോൾ അതിന് കാരണക്കാരൻ ഇളയ സഹോദരൻ 13 വയസ്സുള്ള കുഞ്ഞാണ് എന്ന് പറയുമ്പോൾ ഇതിലെ തെറ്റുകാരാരാണ്? അച്ഛനും അമ്മയുമാണോ അതോ കുട്ടികളാണോ? എനിക്ക് ഒന്നിനും ഒരു തീരുമാനം എടുക്കാനേ പറ്റുന്നില്ല. നമുക്ക് ആ വാർത്തയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഈ കുട്ടി പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഈ സഹോദരനെതിരെ 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തമാശയ്ക്ക് തുടങ്ങിയ ചില ബന്ധങ്ങളാണ് ഇത്തരത്തിലേക്ക് എത്തിയതെന്നാണ് കുട്ടിയുടെ മൊഴിയിൽ പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാർത്ത പുറത്ത് വന്നതോടുകൂടി തന്നെ ഈ പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പോലീസ് ഇടപെടുകയും 5 കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായത്. ഇതിൽ 3 കോൺഗ്രസ് പ്രവർത്തകർ ഒളിവിൽ പോയ സാഹചര്യമുണ്ട്. ഈ കുട്ടിയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. എന്തായാലും വലിയ ഞെട്ടലോടെയുള്ള ഒരു വാർത്ത തന്നെയാണ് ഇതിനകത്ത് പുറത്തു വരുന്നത്.
അപ്പോൾ ഇതിനെതിരായിട്ട് ഞാൻ പറഞ്ഞില്ലയോ, യൂത്ത് കോൺഗ്രസ്സുകാരെങ്ങാണ്ട വീട് മാർച്ച് നടത്തിയെന്നോ അച്ഛനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യം എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ അച്ഛനും അമ്മയും എന്ത് പറയും? അവരുടെ മാനസികമായ അവസ്ഥ അതിലും പരിതാപകരമായിരിക്കും. നമുക്ക് ഇത് ഞെട്ടലുണ്ടാകുമ്പോൾ അവരുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? മകളും മകനും എന്താ അവസ്ഥ? 13 വയസ്സുള്ള മകൻ ഏത് ആ പ്രായത്തിൽ എന്താ മനസ്സിലാകുന്നത്? ഒന്നും മനസ്സിലാവത്തില്ല. തമാശയ്ക്ക് തുടങ്ങിയതാണ് എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അച്ഛനെയും അമ്മയെയും കുട്ടികളെ ഒന്നും കുറ്റം പറയേണ്ട കാര്യമില്ല. ഇതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ബന്ധങ്ങളുടെ വില കുട്ടികൾക്കിപ്പം അന്യം നിന്ന് പോയിരിക്കുന്നു എന്നുള്ളതാണ്. ആരൊക്കെ തമ്മിലുള്ള ബന്ധങ്ങൾ, ഈ ബന്ധങ്ങളുടെ പ്രാധാന്യം, ബന്ധത്തിൻ്റെ വില എന്നുള്ളത് ഒരു കുടുംബത്തിലും ഇത്ര ഇപ്പം പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധവും സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധവും അല്ലെങ്കിൽ അമ്മയും അമ്മുമ്മയും അപ്പൂപ്പൻ്റെയൊക്കെ ഈ പ്രാധാന്യം എന്താണെന്നുള്ളത് കുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരില്ല, ഞാനെപ്പോഴും വിചാരിക്കും ഈ ബോയിലർ ചിക്കൻ കോഴികളുടെ കൂട്ട് വളർത്തിക്കൊണ്ട് വരിക മാത്രമേ ഉള്ളൂ. സമയസമയത്ത് ആഹാരം കൊടുക്കുന്നു. അവർക്ക് മൂല്യങ്ങളെപ്പറ്റി അറിയില്ല, ബന്ധങ്ങളെപ്പറ്റി അറിയില്ല. പണ്ട് അമ്മൂമ്മയും അപ്പൂപ്പയും പറഞ്ഞു തന്ന കഥകളുണ്ടായിരുന്നു, ഗുണപാഠ കഥകളും ബന്ധങ്ങളുടെ വില മനസ്സിലാക്കി തരുന്ന പുരാണ കഥകൾ, ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരുമായിരുന്നു. ഇപ്പം ഇവർക്ക് പറഞ്ഞു കൊടുക്കാനായുമില്ല. അപ്പോഴാണ് അവർ മൊബൈലിനെ ആശ്രയിക്കുന്നത്. അപ്പം മൊബൈലിനെ ആശ്രയിച്ച് കഴിയുമ്പോൾ മൊബൈലിലൂടെ കിട്ടുന്ന കഥകൾ ഇതിലും വിചിത്രമായ കഥകളും എരിവും പുളിയുമുള്ള കഥകളാണ് അവർക്ക് കാണാൻ പറ്റുന്നത്. ഒരു വിരൽത്തുമ്പിൻ്റെ ദൂരത്ത് മാത്രമേ ഉള്ളൂ ഇതെല്ലാം അവർക്ക് പ്രാപ്യമാണ്, ലഭ്യമാണ്. പണ്ട് എനിക്ക് തോന്നുന്നു പണ്ടത്തെ സമയത്തൊന്നും ഇതിനെപ്പറ്റിയൊന്നും ബോധവും പോലും ഉണ്ടാകത്തില്ല 13 വയസ്സുകാരിക്കും 16 വയസ്സുകാരിക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതിനെപ്പറ്റിയൊക്കെ കൃത്യമായിട്ട് ബോധ്യമുണ്ട്. അവർ മൊബൈലിലൂടെ മനസ്സിലാക്കുന്നു. പക്ഷെ അവരുടെ ചിന്തകൾ മൊബൈലിലൂടെ കൊടുക്കുന്ന വിവരങ്ങളാണ്. ആ തെറ്റായ ചിന്തകളാണ് അവരെ എപ്പോഴും അതിനകത്ത് വരുന്ന ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ കേട്ടാണ് ഇവർ വളരുന്നത് എന്നുള്ളത്. മൊബൈലിൻ്റെ അതിപ്രസരം, മൊബൈൽ കുട്ടികൾ അമിതമായ ഉപയോഗം, ഇതൊക്കെ കുട്ടികളുടെ ജീവിത രീതിയെ, ശാരീരിക അവസ്ഥയെല്ലാം തന്നെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. അവർക്ക് കിട്ടുന്നതല്ലേ, അവർക്ക് അറിവുള്ള കാര്യങ്ങൾ അവർ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇതിനെ ഈ കാര്യത്തിലൊന്നും അവർക്ക് അത്ര ധാരണയില്ല. അതുപോലെ ഇതിൻ്റെ എന്താ പറയുന്നത്, വരുംവരായികളെ പറ്റി ബോധമില്ല. അതൊക്കെ ഇവരൊരു നിസ്സാര കാര്യമായിട്ടാണ് ഇതൊക്കെ കരുതുന്നത് എന്ന് പല കുട്ടികളുടെയും പല രീതിയിലുള്ള സംഭാഷണങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമ്മൾ ഈ യാത്രകളിലെ കുട്ടികൾ വരുമ്പോഴേ നമ്മളൊന്ന് വണ്ടികളിലൊക്കെ യാത്ര ചെയ്താൽ മതി, അവിടെയൊക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോൾ ഇതൊക്കെ വളരെ തുലം കുറവാണെന്ന് തോന്നും. കാരണം അവർക്കാരെ പേടിയില്ല, അവർ ചെയ്യുന്നത് എന്താണെന്ന് അവർക്ക് തന്നെ അറിയില്ല. ആ അവസ്ഥയിലേക്കാണ് കുട്ടികളുടെ പോക്ക്. അപ്പം ഇത് എനിക്ക് തോന്നുന്നു ഇതെവിടെ ചെന്ന് നിൽക്കും, എന്ത് സംഭവിക്കും, ഏത് കുടുംബത്തിൽ എപ്പോഴും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ആരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ജീവിതം കാലം പോയ പോക്ക്, അത് കാലത്തിനെ നമുക്ക് കുറ്റം പെടുത്താൻ പറ്റുമോ? കാലം അതിൻ്റെ ദിശയിലേക്ക് പോകുന്നു. നമ്മളുടെ കുട്ടികളെ അല്പം എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ കുട്ടികളുടെ മനസ്സറിയാനും കുട്ടികൾക്ക് വേണ്ടിയും മാതാപിതാക്കൾ അല്പസമയം അവർക്ക് വേണ്ടി ചെലവിട്ടാൽ ഒരു പരിധിവരെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും എന്നെനിക്ക് തോന്നുന്നു. ഇപ്പം 16-കാരി പ്രസവിച്ചു എന്ന് പറയുമ്പോഴേ നമുക്ക് അത്ഭുതമാണ്. ഈ പ്രസവങ്ങളൊക്കെ നമ്മൾ കാണുന്നതല്ലേ. അപ്പോൾ ഇതിന് ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങളൊന്നും മാതാവിനും പിതാവിനും ഒന്നും മനസ്സിലായില്ല, പിന്നെ അയൽത്തുകാർക്ക് പോലും മനസ്സിലായില്ല എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതാണ് ഇന്നത്തെ കാലം, ഇന്നത്തെ ലോകം. ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണുക, നമ്മളതിനെപ്പറ്റി സംസാരിക്കുക, ഇത് മാത്രമേ പ്രാവർത്തികമായ കാര്യമുള്ളൂ. അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും ഞാനെത്താം. Okay, bye.